ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ ശമ്പള വർധനവ് നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കയ്പമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ ധർണ നടത്തി.
ചട്ടമ്പികളെ, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം. തൊഴിലാളികളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം. തൊഴിലാളികളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. ഇതുപോലൊരു നാറിയ സർക്കാർ കേരള ജനത കണ്ടിട്ടില്ല.
കെ പി സി സി നിർവാഹക സമിതി അംഗം എം കെ അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
ആ ആശാവർക്കർമാർക്ക് ചെറിയ ചെറിയ തോതിലുള്ള ഇൻസെന്റീവ് മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് അത് പതിനായിരം രൂപയെങ്കിലും മാറ്റിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള നിയമസഭയ്ക്കകത്തും പുറത്തും നമ്മൾ എളമരം കരീം പ്രഖ്യാപിക്കുകയുണ്ടായി. എളമരം കരീം സഹകരണ എളമരം കരീം യഥാർത്ഥത്തിൽ പറഞ്ഞ ഈ രാജ്യത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയാണ്. അദ്ദേഹം വന്ന് പറഞ്ഞ് കേരളത്തിലെ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി അതിശക്തമായി പ്രതികരിച്ച ഒരു നേതാവാണ്. ഇപ്പൊ പത്ത് അമ്പത് ദിവസക്കാലം മുമ്പ് കേരളത്തിലെ ആശാവർക്കർമാർ ഇരുപത്തിയൊമ്പതിനായിരത്തിൽ പരം വരുന്ന ആശാവർക്കർമാർ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തുകയാണ്. ആ സമരത്തെക്കുറിച്ച് എളമരം കരീം സംസാരിച്ചത് ഇവിടെ സംസാ ഇവിടെ ഇരിക്കുന്നവരൊന്നും ആശാവർക്കർമാരല്ലെന്നും ഇവർ തൊഴിലാളികളല്ലെന്നും ഇവർക്ക് ഒരു പൈസ പോലും കൊടുക്കേണ്ടതില്ല എന്നുമാണ് പിന്നീട് പ്രഖ്യാപിച്ചത്. ഈ എളമരം കരീം കേരളത്തിലെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള കേരളത്തിലെ രാജ്യസഭാ മെമ്പർ കൂടിയാണ്. എളമരം കരീം സി ഐ ടിയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് പതിനായിരം രൂപയെങ്കിലും ഇവർക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ട് അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെതിരായി സംസാരിച്ച ഈ എളമരം കരീം ഇന്ന് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് എതിരായി ഗവൺമെന്റിനോട് ഈ പതിനായിരം രൂപയെങ്കിലും കൊടുത്ത് ആ സമരം അവസാനിപ്പിക്കാൻ പറയാത്തത്?
മണ്ഡലം കോൺഗ്രസ് committee president K V Abdul Majeed അധ്യക്ഷത വഹിച്ചു. ജില്ലാ Congress committee secretary K F Dominic, Mani Kavungal, C J Paulson, Suresh Kochuveettil, Shobhana Ravi, C J Joshi, P S Shahir, P A Anas, Suhail K B Anilkumar, Suhail K B Anilkumar, P T Ramachandran, P M Ali, Santhosh Vadakkedath, K S Santhosh എന്നിവർ സംസാരിച്ചു.
പതിനഞ്ചോളം രജിസ്റ്ററുകൾ ആശാവർക്കർമാർ സൂക്ഷിക്കണം. വിദ്യാഭ്യാസ രജിസ്റ്റർ കുട്ടികളുടെ, നമുക്കറിയാം, ഒന്നോ രണ്ടോ കുട്ടികളുള്ള നമുക്ക് വീടുകളിൽ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് നോക്കുന്നതിനാണ് ബുദ്ധിമുട്ട്. പതിനഞ്ചോ ഇരുപതോ കുട്ടികൾ കുട്ടികൾ ബാലവാടിയിലെത്തുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ചുമതല, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട ചുമതല, അവർക്ക് കുത്തിവയ്പ്പ് നടത്തേണ്ട ചുമതല എന്ന് വേണ്ട, പത്ത് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ ചെറിയ പെൺകുട്ടികൾ, അവരുടെ അറ്റൻഡൻസ്, അവരെ രജിസ്റ്റർ എടുത്ത് അവരെ കൗൺസിലിംഗ് നടത്തി അവരെ സംരക്ഷിക്കേണ്ട ചുമതല. അങ്ങനെ പുതിയ ഭാരതം സൃഷ്ടിക്കുന്നതിന്, കേരളം സൃഷ്ടിക്കുന്നതിന് ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് ഏറ്റവും ആവശ്യമായ ചെറുപ്പക്കാരെ വളർത്തിയെടുക്കുന്നതിൽ, അവർ വിദ്യാഭ്യാസപരമായി ആരോഗ്യപരമായി വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും പങ്കുവഹിക്കുന്നവരാണ് ആശാ വർക്കർമാരും അംഗനവാടി ടീച്ചർമാരും.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.